അല്ല, അത് ഞാൻ ബില്ലിൻ്റെ പൂർണ്ണരൂപം കണ്ടില്ല. സാധാരണഗതിയിൽ ദുരുപയോഗപ്പെടുത്താൻ വല്ല സാധ്യതയുള്ളതാണ് ഒറ്റ നോട്ടത്തിൽ. കാരണം മനസ്സിലാക്കിയിടത്തോളം കസ്റ്റഡിയിൽ ഉണ്ടെങ്കിൽ നേരെ 30 ദിവസം കഴിഞ്ഞ് രാജിവെക്കണമെന്നുള്ളതാണ്. കസ്റ്റഡി എങ്ങനെയാണെന്നുള്ളത് ഇത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കസ്റ്റഡിയിൽ ദീർഘകാലം കിടന്ന ആളുകളും നിരപരാധികളാണെന്ന് പിന്നീട് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികാര സംവിധാനങ്ങൾക്ക് കസ്റ്റഡി നീട്ടാനുള്ള ഒരു സൗകര്യം നിലനിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇത്തരം ബില്ലുകളെ സംബന്ധിച്ച് വളരെ സംശയത്തോടെ നമുക്ക് നോക്കിക്കാണാൻ കഴിയുള്ളൂ. രാഷ്ട്രീയത്തിൽ നിന്ന് കുറ്റവാളികളെ മാറ്റേണ്ടതുണ്ട്, രാഷ്ട്രീയം ക്രിമിനൽ വൽക്കരണത്തിൽ നിന്ന് വിമുക്തമാകണം എന്ന നിലപാടിനോട് എല്ലാവർക്കും യോജിപ്പാനുള്ളത്. എന്നാൽ അത്തരം ഇതിൻ്റെ മറവിൽ തങ്ങളുടെ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടാൻ ശ്രമിക്കുന്നുണ്ടോ? അതിൽ പ്രധാന സംശയം വരാൻ കാരണം, ഇപ്പോൾ സുപ്രീം കോടതി തന്നെ പല ഘട്ടത്തിലും രാജ്യത്തെ അന്വേഷണ ഏജൻസികളുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ചില പരാമർശങ്ങൾ ഓപ്പൺ കോർട്ടിലും വിധിന്യായങ്ങളും നടത്തിയിട്ടുണ്ട്. എങ്ങനെ ഭരണ സംവിധാനം അന്വേഷണ ഏജൻസികളെ ദുരുപയോഗപ്പെടുത്തുന്നു? അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്തുന്ന ഘട്ടത്തിൽ അവരുടെ മുൻപിൽ വരുന്ന പ്രശ്നത്തിൽ കസ്റ്റഡി ചോദിച്ചാൽ സ്വാഭാവികമായി ആ ഘട്ടത്തിൽ കോടതികൾക്ക് അനുവദിക്കേണ്ടി വരും. കാരണം അവർ ആ സന്ദർഭത്തിൽ കേസിൻ്റെ മെറിറ്റിനകത്തേക്ക് ഒരു കോടതിയും കടക്കാറില്ല. കസ്റ്റഡിയിൽ കിട്ടേണ്ടത് ആവശ്യമാണെന്ന് പ്രാഥമികമായിട്ടുള്ളൊരു ആവശ്യം വെച്ചാൽ, പ്രത്യേകിച്ചും ഇപ്പോൾ വളരെ ഗൗരവമായ കുറ്റകൃത്യങ്ങളാണ് ചുമത്തിയിട്ടുള്ളതെങ്കിൽ സ്വാഭാവികമായിട്ട് കസ്റ്റഡി അനുവദിക്കുക എന്ന രീതിയാണ് കോടതിയും സ്വീകരിക്കാറുള്ളത്. പിന്നീടായിരിക്കും ആ കസ്റ്റഡിയെക്കുറിച്ച് ഉൾപ്പെടെ കോടതി അതിഗൗരവമായ നിരീക്ഷണം നടത്തുന്നത്. അപ്പോൾ വളരെ, ഞാൻ ബില്ലിൻ്റെ പൂർണ്ണരൂപം കണ്ടിട്ടില്ല, എന്തായാലും വളരെ ഗൗരവമായി തന്നെ ഈ പ്രശ്നത്തെ കാണേണ്ടതുണ്ട്.
മിനിസ്റ്റർ, ED minister പറഞ്ഞ പോലെ ED കേസുകളിലൊക്കെ തന്നെ ഈ മണി ലോണ്ടറിങ് കേസുകളിൽ പെട്ടെന്ന് ജാമ്യം ലഭിക്കില്ല. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ദിവസം അകത്ത് കിടക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ മിനിസ്റ്റർ പറയുന്ന പോലെ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത കൂടുതൽ എന്നുള്ളത് തോന്നുന്നു.
അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. എന്ന് മാത്രമല്ല, ആ അമിതാധികാരം ഇഡിക്ക് നൽകുന്ന നിയമത്തിലെ ചില ഭാഗങ്ങൾ സുപ്രീം കോടതി തന്നെ ഒരു ഘട്ടത്തിൽ ശരിവെച്ചത് ഇപ്പോൾ റിവ്യൂവിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം പ്രശ്നമുണ്ട്. പിന്നെ ഇതിനകത്ത് കൺവിക്ഷൻ വളരെ കുറവാണ് ED കേസുകൾക്കകത്ത്. എന്നാൽ കസ്റ്റഡി ദീർഘമായിരിക്കും. അപ്പോൾ നിരപരാധിയാകുന്നതിന് മുമ്പ് ഒത്തിരിയേറെ സമയം തന്നെ ചെലവഴിക്കേണ്ടി വരുമെന്നുള്ളതാണ്.
മിനിസ്റ്റർ ശശി തരൂർ അടക്കം പറയുന്നത് it seems reasonable എന്നാണ് പറയുന്നത്, എന്നാൽ ശരിയായ ഒരു തീരുമാനമെന്നാണ് ശശി തരൂർ അടക്കം പറയുന്നത്. മിനിസ്റ്റർ എങ്ങനെ നോക്കിക്കാണും?
അല്ല, അദ്ദേഹം അടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല അദ്ദേഹം.
BJP നേതാക്കളോടൊപ്പം ശശി തരൂർ അടക്കം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ നിലപാട് ഈ ഭാഗം കൂടി കാണുകയാണെങ്കിൽ അത് വ്യക്തമാകേണ്ടതാണ്. അദ്ദേഹം എന്തുകൊണ്ട് ആ നിലപാട് സ്വീകരിച്ചു എന്നുള്ളത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ടതാണ്, ഈ ഭാഗം കൂടി വച്ചിട്ട്. പിന്നിപ്പോൾ യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ചുള്ള വിധി അത് ഇതുവരെ സൃഷ്ടിച്ചിരുന്ന ഒരു പ്രതീതിയെ പൂർണ്ണമായും തള്ളിക്കളയുന്നതാണ്. സുപ്രീം കോടതിയുടെ നേരത്തെ ഉണ്ട ചില വിധികളെ ചൂണ്ടിക്കാട്ടിയിട്ട് സംസ്ഥാന സർക്കാരിന് യൂണിവേഴ്സിറ്റികളുടെ മേലൊരു അധികാരമില്ല, അത് പൂർണ്ണമായും സ്വതന്ത്രമാണ്. ചാൻസലറെ നിയമിക്കുന്ന, വൈസ് ചാൻസലർമാരെ നിയമിക്കുന്ന കാര്യത്തിൽ സർക്കാരിന് സേയേ ഇല്ല എന്നതായിരുന്നു ഇതുവരെയുള്ള പ്രചാരവേല. എന്നാൽ സർക്കാരിന് ഉള്ള അധികാരത്തെ പൂർണ്ണമായും ശരിവയ്ക്കുന്നതാണ് സുപ്രീം കോടതി വിധി. അതിലൊരു ഭാഗം പറയുന്നുണ്ട്, ഈ കമ്മിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് തന്നെ ഗവൺമെൻറ്റാണ്.
ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. അതിനകത്ത് നൽകുന്ന ലിസ്റ്റിൻ്റെ മുൻഗണനാക്രമം മുഖ്യമന്ത്രിയാണ് നിശ്ചയിക്കുന്നത്. മുഖ്യമന്ത്രി കൊടുക്കുന്ന മുൻഗണനാക്രമത്തിൽ നിന്ന് വ്യത്യസ്തതയുണ്ടെങ്കിൽ സുപ്രീം കോടതിയാണ് ചാൻസലർക്ക് സമീപിക്കാൻ അധികാരമുള്ളൂ. അപ്പോൾ അത് സംസ്ഥാന സർക്കാരിൻ്റെ അതിനെ പൂർണ്ണമായിട്ട് ശരിവയ്ക്കുന്നതാണ്. യഥാർത്ഥത്തിൽ പുതിയ ചാൻസലർ, പുതിയ ഗവർണർ ചാൻസലറായി ചുമതലയെടുത്ത ഘട്ടത്തിൽ തന്നെ ബംഗാൾ വിധിന്യായം നമുക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിലും വിദ്യാർത്ഥികളുടെ ഭാവിയെ കൂടി പരിഗണിച്ച് സർവകലാശാലകളുടെ സ്ഥിരം വൈസ് ചാൻസലർമാരുണ്ടാകണം. അതുകൊണ്ട് ബംഗാളിലെ കേസുകളിൽ എടുത്ത പോലെ നമുക്കും ഇവിടെ ഒരു പൊതുധാരണയിലെത്താം എന്ന് സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയത് പ്രകാരം ഗവർണറെ കണ്ട് ചർച്ച നടത്തിയ സന്ദർഭത്തിൽ തന്നെ ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ആ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതി ശരിവെച്ചത്. അന്ന് ചാൻസലർ അത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ കോടതി ഇടപെടലുകൾ പോലും ഇല്ലാതെ ഇപ്പോൾ കേരളത്തിലെ സർവകലാശാലകളിലെല്ലാം സ്ഥിരം വൈസ് ചാൻസലർ ഉണ്ടാകുമായിരുന്നു. എന്നാൽ ആ ചർച്ചയുടെ പിന്നീട് അതിനെക്കുറിച്ചുള്ള പ്രതികരണം അറിയിക്കാതെ കോടതിയിലേക്ക് പോവുകയാണ് ചാൻസലർ ചെയ്തത്. ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്നു, സംസ്ഥാന സർക്കാരിനുള്ള അധികാരം വ്യക്തമാക്കിയിരിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ചാൻസലറായിട്ട് ഗവർണർ ഇല്ലാത്ത ഏക സർവകലാശാല നുവാൽസാണ്. നുവാൽസിൽ ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ വൈസ് ചാൻസലറെ നിയമിക്കാനായിട്ട് കഴിഞ്ഞത് ഗവൺമെൻറ്റും ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് ചാൻസലർ. ആ പ്രക്രിയയുടെ ഭാഗമായിക്കൊണ്ടാണ്. എന്തായാലും ഇപ്പോൾ നല്ലൊരു തീരുമാനം വന്നിരിക്കുന്നു. അത് നല്ല രീതിയിൽ നടപ്പിലാക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം.